Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനസൂയ കാര്യങ്ങളെല്ലാം പറയുന്നത് ലക്ഷ്മിയോടാണ്. ചേച്ചിയായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല, പക്ഷെ ചേച്ചി വീട് വിട്ട് ഇറങ്ങിയെന്നുള്ള കാര്യം മഹേശ്വരനാണ് വിളിച്ചു പറഞ്ഞതെന്നും ഭാഗ്യത്തിന് ഇടയ്ക്ക് ചേച്ചി ഞങ്ങളെ ഒന്ന് വിളിച്ചു, അങ്ങനെയാണ് ഞങ്ങൾ ചേച്ചിയെ കണ്ടെത്തിയതും കൂട്ടിക്കൊണ്ടു വരാൻ തയ്യാറായതും. ചേച്ചിയുടെ മനസ്സ് അത്രയ്ക്ക് കഠിനമാണ്, ഇങ്ങോട്ട് വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. അങ്ങനെയുള്ള മനുഷ്യർക്ക് മനുഷ്യബന്ധങ്ങളെക്കാൾ വലുത് അവരുടെ ദുരഭിമാനം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അനസൂയ ഇങ്ങനെ പറയുക. പാവം പ്രിയമോള്, ഏഴെട്ട് വർഷത്തെ അവളുടെ ജീവിതം തീർന്നു പോയില്ലേ എന്ന് ചോദിച്ചു. നല്ല പ്രായത്തിലെ അവളുടെ വിലപ്പെട്ട സമയവും നഷ്ടപ്പെട്ടു പോയില്ലേ? അതൊക്കെ എന്ത് ചെയ്യാനാ, ഓരോ മനുഷ്യരുടെ ജീവിതവും എത്രമാത്രം സഹിക്കുന്നതാണെന്നൊക്കെ പറയുന്നത് ലക്ഷ്മിയോട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രിയ ഭാഗ്യവതിയല്ലേ എന്ന് ചോദിച്ചു. വൈകിയാണെങ്കിലും അവൾക്ക് സ്നേഹിച്ച പുരുഷന്റെ കൂടെ തന്നെ ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ അന്നേരം പറയുക. അപ്പോൾ അയാളുടെ സംരക്ഷണത്തിൽ വളർന്ന സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടുകയും ചെയ്തില്ലേ എന്നൊക്കെ അനസൂയ പറയണു. അങ്ങനെയും നമ്മൾ ആലോചിക്കണം. മനുഷ്യ ജീവിതമല്ലേ, തോൽവികളും വിജയവും ഒക്കെ ഉണ്ടാകും, തിക്താനുഭവങ്ങളും ഒക്കെ ഉണ്ടാകും. എല്ലാം മാറി മറിഞ്ഞ് വരുമ്പോഴല്ലേ ഇത് ജീവിതമാവുകയുള്ളൂ. എന്തായാലും നന്ദയെന്ന് പറയുന്ന ലക്ഷ്മിക്ക് കിട്ടിയ മരുമകള് മിടുമിടിക്കുക, അവളെ സമ്മതിക്കണം എന്നൊക്കെ പറയുന്നു. ആ കാര്യത്തിൽ ലക്ഷ്മി ഭാഗ്യവതിയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ നമ്മുടെ അനസൂയ. നന്ദയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞ് നെഞ്ചോട് ചേർക്കുകയാണ് നന്ദയെ ഈ അനസൂയ. അങ്ങനെ ലക്ഷ്മിക്ക് അതൊരു വലിയ അലങ്കാരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇതെല്ലാം അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം പിന്നെ പവിത്ര നേരെ മോഹിനിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ പിങ്കി എന്തിയെന്ന് ചോദിച്ചു. അവളിതുവരെ എഴുന്നേറ്റില്ലെന്ന് ചോദിച്ചു. എഴുന്നേറ്റ് കാണും, ഇന്നലെ അത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ, ആ സങ്കടത്തിൽ മുറിയിൽ തന്നെ ഇരിക്കായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ദേ നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ പിങ്കി മോളോട് എന്താ പിങ്കി മോളെ ഇത് ഇവിടെ എന്താ ഇങ്ങനെ ഗസ്റ്റൊക്കെ ഉള്ളതല്ലേ, ഇറങ്ങി വരുന്നതല്ലേ, അതിൻ്റെ ഒരു മര്യാദ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും ആരെയും കാണണ്ട, എല്ലാവരുടെയും മുന്നിൽ കുറ്റവാളി ഇപ്പൊ ഞാനാണല്ലോ, കുടുംബം കലക്കാൻ ശ്രമിച്ചവൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അത് സത്യമാണല്ലോ എന്ന് നമ്മുടെ പവിത്ര പിങ്കിയോട് പറഞ്ഞു. എന്താ പറഞ്ഞേ? അല്ല പിങ്കി ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണല്ലോ എന്ന്, കള്ളോ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പവിത്ര. പക്ഷെ എന്നോടായിരിക്കുമല്ലോ എല്ലാവർക്കും ദേഷ്യം, അമ്മായിക്കും ഗൗതത്തിനും എല്ലാം എന്നോടായിരിക്കുമല്ലോ ദേഷ്യം എന്ന് പിങ്കി പറയുമ്പം അതൊന്നും മോള് കാര്യമാക്കണ്ട, രണ്ട് ദിവസം കഴിയുമ്പോ എല്ലാവരും അതൊന്ന് മറന്നോളൂ എന്ന് പറഞ്ഞു. ഇപ്പോഴേ അതിനേക്കാളും വലിയൊരു സംഗതിയുണ്ട്, അത് പറയാനാ ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ എന്ത് സംഗതിയാണെന്ന് പവിത്രയോട് പിങ്കി ചോദിച്ചു. പോകും മുൻപേ അനസൂയ ചെറിയമ്മയ്ക്ക് എല്ലാവരെയും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഒരു മീറ്റിംഗ് പോലെ കൃത്യസമയം പറഞ്ഞു വിളിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ എന്തിനാന്ന് ചോദിച്ചു. യാത്ര പനയാനാണെന്നാ വെപ്പ്, എന്താ കൃത്യമൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും പോകുന്നതിന് മുമ്പ് ഒരു ശുദ്ധികലശം നടത്താനാവൂന്നൊക്കെ പറഞ്ഞപ്പം ഞാനില്ല ഒന്നിനും, പിന്നെ ഒടുക്കം എല്ലാം കൂടി എൻ്റെ തലക്കിരിക്കും, ഞാൻ ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞപ്പം ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ മോളെ, മോൾ ഇങ്ങനെ എല്ലാത്തിൽ നിന്നും ഇടത്തൂടായിട്ട് മാറി നിന്നാൽ ശരിയാവില്ല. അവർ തമ്മിലെല്ലാം സ്നേഹത്തോടെയും കരുതലോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മോള് മാത്രം മാറി നിന്നാൽ അതെങ്ങനെ ശരിയാകും? അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തോടെയാണെന്നല്ലേ മോള് കണ്ടിരിക്കുന്നത്? ആ, പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല മോളെ. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുക, എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ. രണ്ടിനും കുറച്ച് കുശുമ്പും മത്സരബുദ്ധിയും ഒക്കെ ഉള്ളതാ. തമ്മിൽ കടിപിടിയാ എപ്പോഴും. ചേട്ടത്തി അനിയത്തിയും തമ്മിൽ എപ്പോഴും ഉടക്കാം. അതിനിപ്പോ ഞാനെന്ത് വേണം? ഇവരിൽ ആരെങ്കിലും ഒരാളെ സോപ്പിട്ട് നിന്റെ പക്ഷത്താക്കണം. എങ്കിൽ മാത്രമേ നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നിനക്ക് നടത്തിയെടുക്കാൻ കഴിയും. അവരെ ഇച്ചിരി പൊക്കി അങ്ങ് വിട്ടാൽ മതി, അവരപ്പോ നിന്റെ കൂടെ നിന്നോളും. എന്താ നിനക്കത് പോരേന്ന് ചോദിച്ചു. കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ ഞാനിപ്പോ എന്താ അവരോട് പറയേണ്ടതെന്ന് പിങ്കി ചോദിച്ചപ്പം ആലോചിക്കാമെന്നേ പിങ്കി ചേച്ചി ആലോചിക്കാം, എന്തായാലും കൃത്യമായി തയ്യാറെടുത്തിട്ടേ അവിടെ ചെന്ന് തല വെച്ച് കൊടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടുപോകുമെന്ന് നമ്മുടെ പവിത്ര പറയുന്നു പിങ്കിയോട്. ആ പിന്നെ അരുന്ധതി ഏട്ടത്തിയോ അനസൂയ ഏട്ടത്തിയോ ആരെയാണോ പാട്ടിലാക്കേണ്ടതെന്ന് പിങ്കി മോള് തന്നെ അങ്ങ് തീരുമാനിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പിങ്കിയോട് ഇതും പറഞ്ഞിട്ട് മോഹിനിയും പവിത്രയും കൂടെ അങ്ങ് പോയി. പിങ്കി നിന്ന് ആലോചന അങ്ങ് തുടങ്ങി, ആരെ പാട്ടിലാക്കണം ആരെ പാട്ടിലാക്കണം എന്നുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അനസൂയ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ പ്രിയ അങ്ങോട്ടേക്ക് വന്നു. ചിറ്റേ, ഇതെന്താ ഒറ്റയിരിപ്പിന് കഥയോ കവിതയോ മറ്റോ എഴുതാനുള്ള പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏ ഒന്നുമില്ല എന്നും പറഞ്ഞ് അനസൂയ ഇങ്ങനെ ഇരിക്കാം. അല്ല, ആലോചന കണ്ടിട്ട് ഞാൻ ചോദിച്ചാട്ടോ എന്ന് പ്രിയ പറഞ്ഞ്. ആണോ, നീ തമാശ പറയാനൊക്കെ പഠിച്ചോന്ന് ചോദിച്ചപ്പം തമാശയാണോ ഇത്, എനിക്കറിയില്ല കേട്ടോ എന്ന് പ്രിയയും പറഞ്ഞു. നിന്റെ ചിരി കാണാനേ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞപ്പോ ഉം ചിറ്റയ്ക്ക് എന്നെ കൊണ്ട് എന്തോ കാര്യമായിട്ട് കിട്ടാനുണ്ടല്ലോ, ഒരു കൊട്ട സോപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ കുട്ടി. പിന്നെ സദാ വീർത്ത മുഖവും പിന്നെ അസ്വസ്ഥത നിറഞ്ഞുമായ മനസ്സുമായിട്ടല്ല നിന്നെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി നിന്റെ മുഖത്തെ ഈ ഒരു സന്തോഷം കണ്ടപ്പം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ വിധി, ആ വിധിയാണ് എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ നടത്തിച്ചത് ചിറ്റേ. പിന്നെ ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം കഴിഞ്ഞു പോയില്ലേ മോളെ. ഇപ്പം അതൊന്നും നിൻ്റെ ജീവിതത്തിലില്ലല്ലോ. ഭർത്താവ്, കുട്ടി, കുടുംബം, അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇതെല്ലാം ഇപ്പം ഇല്ലേ നിനക്ക്? എല്ലാം സന്തോഷമായിട്ട് നടക്കുന്നില്ലേ? സമാധാനമായിട്ടിരിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ല കാലഘട്ടം അതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാ ചിറ്റേ, ഞാനത് എൻജോയ് ചെയ്യുന്നുമുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതല്ലേ, പ്രതീക്ഷിക്കാത്ത സമയത്ത് അതിനതിൻ്റെതായ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പം ചിലപ്പോൾ നിങ്ങൾ ആദ്യം മുതലേ ഒന്നിച്ചായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ഇത്രയും സ്നേഹവും സന്തോഷവും നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നല്ലേ എന്ന് ചിറ്റ മകളോട് ചോദിക്കുന്നു. അല്ല, മരിച്ചു പോയ ഒരാൾ തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാ എത്ര വലിയ അതിശയവും സന്തോഷവുമാണ് അതിൽ. അതുപോലെ തന്നെയല്ലേ ഇതും, അങ്ങനെയല്ലേ ഇതിലും സംഭവിച്ചിട്ടുള്ളത്. കരിഞ്ഞു പോയ ഒരു ചെടിയിൽ പെട്ടെന്ന് പൂ വിരിഞ്ഞതുപോലെയല്ലേ ഇത്. നിന്റെ ജീവിതത്തിലേക്ക് ഭർത്താവ്, കുട്ടി, നീ പോലും പ്രതീക്ഷിച്ചില്ലല്ലോ ഇത്രയും വലിയ ട്വിസ്റ്റുകളെന്നൊക്കെ ചോദിച്ചപ്പം അത് ശരിയാ, അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ പ്രിയ, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ അമ്മയോട് നന്ദി പറയുകയാണ് വേണ്ടതെന്നും ചേച്ചി എന്നേക്കുമായി നിനക്കും ഒന്നും നഷ്ടപ്പെടുത്തി കളഞ്ഞിരുന്നില്ലല്ലോ എന്നും പറഞ്ഞു. ആ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രിയയോട് പറയുവാണ്. നീ നിന്റെ അമ്മയോട് ക്ഷമിക്കാൻ തയ്യാറായാൽ ജീവിതത്തിൽ എൻ്റെ ചേച്ചിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിരിക്കും അതെന്ന് പറഞ്ഞു. അപ്പോൾ നിൻ ഞാൻ ചിറ്റ എനിക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ കാര്യങ്ങളിൽ ഒരു വീഴ്ച പറ്റിയെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ, അല്ലെങ്കിൽ തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായി എന്ന് മനസ്സിലായപ്പോൾ ഈ ഇന്ത്യവരത്തിലെ സിംഹാസനം പോലും വേണ്ടാന്ന് വെച്ചില്ലേ അവരെന്നൊക്കെ ചിറ്റ ചോദിക്കാം മകളോട്. അഭയാർത്ഥിയായി പുണ്യസ്ഥലങ്ങൾ തോറും അലഞ്ഞില്ലേ അവര്, അവർ ചെയ്തതിനൊക്കെ അവരായിട്ട് തന്നെ പ്രായശ്ചിത്തം ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ, എന്ത് തീരുമാനം വേണമെങ്കിലും നിനക്ക് എടുക്കാൻ കേട്ടോ. അതും പറഞ്ഞ് നമ്മുടെ ചിറ്റ അവിടെ നിന്ന് അങ്ങ് പോണു. ചിറ്റ പോയപ്പോൾ പ്രിയ അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് താഴെ പിന്നെ മോഹിനിയും പവിത്രയും അതുപോലെ തന്നെ പിങ്കിയും ഇരുന്ന് ആലോചന തുടങ്ങി. ഒരു രീതിയിലും കിട്ടുന്നില്ല എന്നുള്ളൊരിതിൽ. അപ്പോഴേക്ക് അരുന്ധതി വന്നിട്ട് കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി, പക്ഷേ ഇതിലിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് അരുന്ധതി ഇവരോട്. പിങ്കിയുടെ ഭാഗത്ത് കുറ്റവും നാവും എല്ലാവർക്കും പറയാനുണ്ടാവുക, അനസൂയം അത് ഏറ്റുപിടിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞു. മീറ്റിങ്ങിൽ അവൾ തൊലി പൊളിപ്പിക്കുകയും ചെയ്യും, അതാണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും പിങ്കി പേടിച്ചു ശരിക്കും. ആ സമയം ഏട്ടത്തിക്കല്ലേ ഈ വീട്ടിൽ സ്ഥാനം കൂടുതൽ, അല്ലെങ്കിൽ തന്നെ നന്ദയുടെ സ്വഭാവം ആരും പറഞ്ഞു തരാതെ തന്നെ ഏട്ടത്തിക്ക് അറിയാവുന്നതും അല്ലേന്ന് ചോദിച്ചു. അരുന്ധതി നേരം തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഏട്ടത്തി ഉള്ളപ്പോൾ തന്നെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രീതിയിലുള്ള നടപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ അവള്? അപ്പൊ പിന്നെ ഇപ്പോഴും അത് തന്നെയല്ലേ അവള് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏട്ടത്തി ഇവിടുന്ന് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ഏട്ടത്തിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പോ പത്ത് തല കൂടി വെച്ചു സാധനത്തിനെന്നൊക്കെ പവിത്ര നേരം കൂട്ടിക്കൂട്ടി പറയുക. സത്യം പറഞ്ഞ അവളുടെ ഉപദ്രവവും അഹങ്കാരവും കൂടിക്കൂടി സഹിക്കാൻ വയ്യാതായതുകൊണ്ടാ ഞാൻ അമ്മായിയോടെല്ലാം പറഞ്ഞു കൊടുത്തതെന്ന് പിങ്കി അന്നേരം അവിടെ നിന്നോടെ പറയണം. അവളെ ഇവിടെ നിന്നൊന്ന് പുറത്താക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണു നമ്മുടെ പിങ്കി. തട്ടി തട്ടി അങ്ങ് വിടുക. പക്ഷെ അതിപ്പോ ബെൽറ്റ് ബോംബ് വെച്ച് സ്വയം പൊട്ടിത്തെറിച്ചതുപോലെ ആയിന്നേ ഉള്ളെന്നൊക്കെ പവിത്ര. മറ്റാർക്കൊന്നും പറ്റിയില്ല, പിങ്കി ചേച്ചിയുടെ കാര്യത്തിന് തീരുമാനമായി. അപ്പൊ ഈ ഒരു ധർമ്മസങ്കടത്തിൽ നിന്നും എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വല്യമായി രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി അങ്ങ് ചെല്ലുന്നു. അപ്പോൾ ചേച്ചി മാത്രം നമ്മുടെ വരുതിക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ, അനസൂയടത്തെയും കൂടെ വരണ്ടേ എന്ന് പവിത്രയോട് അവിടെ ഇരുന്ന് പറയുന്നു നമ്മുടെ മോഹിനി. അതെ, നന്ദേച്ചിയാണല്ലോ തെറ്റുകാരി, ഇത്രയും വലിയൊരു രഹസ്യം അറിഞ്ഞിട്ടും അത് മൂടി വെച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ നേരത്തേന് നമ്മുടെ പവിത്ര പറയണം. അതൊക്കെ കേട്ട് അരുന്ധതി ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. യഥാർത്ഥത്തിൽ അവർ വലിയ വല്യച്ഛൻ്റെ ഭാര്യയും മകളുമായിരുന്നെങ്കിൽ ഈ തട തറവാട് മുടിഞ്ഞു പോവത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ പവിത്ര. ശേ, അവരുടെ കാര്യമൊക്കെ വിട് ഏട്ടത്തി. ദേ നമുക്കിപ്പോ പിങ്കിയെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം, അത്രമേ ഉള്ളൂ. അനു അനു ഏട്ടത്തിയുടെ വായിൽ നിന്ന് മീറ്റിങ്ങിനിടയിൽ രണ്ടെണ്ണം കേൾപ്പിക്കുകയും ചെയ്യണം. അതിനെന്താ ഒരു മാർഗം? അത് ഏട്ടത്തി പറയാൻ പറഞ്ഞപ്പോഴേക്ക് അരുന്ധതി ഇരുന്ന് ആലോചിക്കുക, നോക്കാമെന്ന്. അപ്പോൾ വല്യമ്മായി, ഞാൻ മോളെ പിങ്കി, എനിക്ക് നിന്നെ മനസ്സിലാകും, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാണ്, എന്നാലും ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയുന്നു. പക്ഷേ പിങ്കിയെ രക്ഷിച്ചെടുക്കാൻ ഒരു വഴിയുണ്ടെന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് അരുന്ധതി പറയാം, അനസൂയ ഓട്ടോമാറ്റിക്കായിട്ടും നന്ദയുടെ പക്ഷം പറയും. അപ്പോ ഞാൻ നന്ദയുടെ പക്ഷമാണ് പറയുന്നതെങ്കിലോ എന്ന് അരുന്ധതി ഇങ്ങനെ പറഞ്ഞപ്പോ ഏ ഇങ്ങനെ നോക്കുക, അനസൂയ അമ്മായി എൻ്റെ പക്ഷം പറയും എന്നിങ്ങനെ പറഞ്ഞപ്പം ഉം കറക്റ്റായ കാര്യം, ആ അത് കൊള്ളാം, എങ്കിലേ നമുക്കെല്ലാവർക്കും നന്ദയുടെ പക്ഷം പറയാം. അപ്പോൾ അനസൂയ ഏട്ടത്തി പിങ്കിയുടെ പക്ഷം നിൽക്കുമല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പം ഏയ് അത് പാടില്ല, ഇതിലുള്ള ഓരോ ഒത്തുകളിയും അവൾക്കും മനസ്സിലായി പോകരുത്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും രണ്ടു പേരിട്ട് ന്യായം പറഞ്ഞ് നന്ദയുടെ ന്യായീകരിക്കാം. ആ സമയത്ത് നിങ്ങളങ്ങ് ഒത്തു നിന്നാൽ മതി. ആ സമയം അവൾ എന്തായാലും പിങ്കിയെ സപ്പോർട്ട് ചെയ്യും, എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറഞ്ഞ് ഇവരതെല്ലാം പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അനസൂയ ഇരുന്ന് സംസാരിക്കുക എല്ലാവരുമായിട്ട്. മഹാദേവേട്ടൻ എൻ്റെ ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു എന്നുള്ളൊരു ബന്ധം മാത്രമേ എനിക്ക് വീടുമായിട്ടുള്ളൂ, പക്ഷേ നിങ്ങളാരും എന്നെ അങ്ങനെയൊന്നും അല്ല കണ്ടിരിക്കുന്നത് ഇതൊക്കെ പറഞ്ഞ് അനസൂയ അവിടെ ഇരുന്ന് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. എല്ലാവരും എൻ്റെ ചേച്ചിയെ അംഗീകരിച്ചതുപോലെ നിറഞ്ഞ മനസ്സോടെ എന്നെ അംഗീകരിച്ചു, അമ്മയായി കണ്ടു. ആ സ്നേഹം എപ്പോഴും നെഞ്ചിൽ കിടക്കുന്നത് കൊണ്ടാവും ചേച്ചി ഇവിടെ നിന്ന് പോയി എന്നറിഞ്ഞപ്പോൾ എനിക്കിങ്ങോട്ട് ഓടി വരാൻ തോന്നിയതെന്നൊക്കെ അനസൂയ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഇതോടുകൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലിരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ പുള്ളിക്കാരി ഇതെല്ലാം പറയുക. അപ്പൊ ഇങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിങ്കി ഇങ്ങനെ വെള്ള പൂശിയ പോലെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ അരുന്ധതി പണി തുടങ്ങി തുടങ്ങി അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിടുന്നു. ആ എല്ലാം കഴിഞ്ഞില്ലേ, എന്തോ പറയാനാ, ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞാലേ അത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പെൺകുട്ടികൾ അറിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അരുന്ധതി, അതില്ലാന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്, തറവാട് മുടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ തട്ടി വിടുക കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി, ഇത് എന്താ ഇത് സംഭവം, ഏ ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവിടുന്നും ഇവിടുന്നുമായി ഞാനും ചിലതൊക്കെ കേട്ടതാണെന്ന് അനസൂയ അന്നേരം പറഞ്ഞു. നന്ദയും പിങ്കിയുമാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കുവാണ്. ആ സമയം ചേച്ചി, ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇവരിൽ ആരാ തെറ്റുകാരി എന്ന് അനസൂയ ചോദിച്ചപ്പോൾ ആ പിങ്കി ഇങ്ങനെ അയ്യോ പാപം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോ അമ്പടി വിരുദത്തി, ഞാൻ ആരുടെ പേര് പറഞ്ഞാലും അതിൻ്റെ എതിരെയുള്ള മറ്റാളുടെ പേര് പറയാനല്ലേ നിനക്ക് ഉത്സാഹം എന്നിങ്ങനെ നമ്മുടെ അരുന്ധതി മനസ്സുകൊണ്ട് ചിന്തിക്കുക. ചേച്ചി ഞാൻ ചോദിച്ചത് കേട്ടില്ല എന്ന് ചോദിച്ചപ്പം എൻ്റെ അഭിപ്രായത്തിൽ പിങ്കിയാണ് തെറ്റുകാരി എന്നിങ്ങനെ നമ്മുടെ അരുന്ധതി പറഞ്ഞു. പിങ്കി അന്നേരം നോക്കുന്നു, നന്ദ ഇങ്ങനെ നോക്കുന്നു, ലക്ഷ്മി നോക്കുന്നു, മഹേശ്വരൻ നോക്കുന്നു, എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കുക. എല്ലാവരും അന്താളിച്ചിങ്ങനെ നോക്കുമ്പം അതെങ്ങനെയാ ചേച്ചിക്ക് അത്ര ഉറപ്പ് ഉം പിങ്കിയാണ് തെറ്റുകാരി എന്നുള്ളത് എന്നിങ്ങനെ അനസൂയ അരുന്ധതിയോട് ചോദിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക, കണ്ടോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവൾ എതിർക്കുന്നത്, രണ്ട് ഡോസും കൂടി അങ്ങ് കൂട്ടി പറയാം, അപ്പൊ ഇവള് പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് നന്ദയുടെ തൊലി ഉരിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ചിന്തിക്കാം. അപ്പൊ ചേച്ചി എന്താ ആലോചിക്കുന്നേ എന്ന് അനസൂയ ചോദിച്ചേ. അപ്പോ പിങ്കിയുടെ കാര്യമേ, അവളത് അറിഞ്ഞപ്പോഴേ നിഷ്കളങ്കമായ മനുഷ്യ മനസ്സോടെ എല്ലാവരോടും പറഞ്ഞില്ലേ, അത് വലിയ തെറ്റ് തന്നെയാണ്. ഭർത്താവിൻ്റെ വീട്ടുകാരോട് എല്ലാം ഒളിച്ചും മറച്ചുമേ പെരുമാറാൻ പാടുള്ളൂ നന്ദയെ പോലെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദയ്ക്കിട്ടുള്ള ഇത് കൊടുക്കുക. പിങ്കി പുണ്യാളത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതം എന്ന് ചിരിക്കുന്നു. അപ്പൊ അതെന്ത് വർത്തമാനം ഏട്ടത്തി, ഒളിച്ചും മറച്ചും വെക്കുന്നതല്ലേ ഒന്നാം തരം കള്ളത്തരം. ഏ നന്ദ അതാ ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ മോഹിനി നന്ദയെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ കളറാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതെല്ലാം കേട്ട് അനസൂയ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് തന്നെ ആയാലും ഞാൻ നന്ദയുടെ കൂടെ മാത്രമേ നിൽക്കൂ എന്ന് അരുന്ധതി പറയുന്നു. നന്ദയ്ക്ക് കാര്യം മനസ്സിലായി, അവളിപ്പോ കുറച്ച് കള്ളത്തരം കാണിച്ചാലും ശരി ഞാൻ അവളുടെ കൂടെ നിൽക്കൂ എന്ന് അരുന്ധതി പറയുമ്പോ നമ്മുടെ അനു ഇങ്ങനെ നോക്കുക കേട്ടോ. എന്താ പിങ്കി നിനക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അമ്മായി, ഞാൻ എൻ്റെ മനസ്സിൽ ഒന്നും നിൽക്കില്ല, ഒന്നും ഒളിച്ചു വെക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. അതുകൊണ്ടല്ലേ കാര്യം അറിഞ്ഞപ്പോ ഓടി വന്ന് ഞാൻ അമ്മായിയോട് എല്ലാം പറഞ്ഞത് എന്നിങ്ങനെ നേരത്തേക്ക് നമ്മുടെ പിങ്കി അങ്ങ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതം ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക ഈ കള്ളത്തരങ്ങളൊക്കെ കേട്ടിട്ടേ. ശരിക്കും പിങ്കി പാവമായിരിക്കാം, മനസ്സിലൊന്ന് വെച്ച് പെരുമാറാൻ അറിയാത്ത പ്രകൃതവുമായിരിക്കാം എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞപ്പോ നന്ദയ്ക്ക് ഇതിലെന്താ പറയാനുള്ളതെന്ന് അനസൂയ ചോദിച്ചു. എനിക്കിത് അറിഞ്ഞപ്പോ മറച്ചു വെക്കാനാ തോന്നിയത്, ഗൗതം സാറിനോട് പോലും ഞാനത് പറഞ്ഞില്ല എന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അനസൂയ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ വളരെ നല്ല സ്വഭാവമാ, ഭർത്താവിൻ്റെ അടുത്ത് പോലും രഹസ്യം എന്നൊക്കെ പറഞ്ഞു നമ്മുടെ മോഹിനി. സത്യം പറഞ്ഞതുകൊണ്ട് ആർക്കും ഒരു ഉപകാരം ഉണ്ടാകുന്നില്ലെങ്കിൽ, ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവമാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മളത് പറയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് നമ്മുടെ നന്ദ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനസൂയ ചിരിച്ചു. അനസൂയ ഇങ്ങനെ ചിരിച്ചോണ്ട് നോക്കുക. സത്യത്തിന് ഒരു ശക്തി ഉണ്ടല്ലോ, എന്നെങ്കിലും അത് തനിയെ തെളിഞ്ഞു വന്നോളും എന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറയാം. പിങ്കി അന്നേരം ഇങ്ങനെ തലയും തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കേട്ടപ്പോ ആ ഓഹോ, ഇതിപ്പോ സകല കള്ളത്തരവും കാണിച്ച് നീയാണോ പാവം എന്ന് മോഹിനി ചോദിക്കുന്നേ. ഒരു തെറ്റും ചെയ്യാത്ത പിങ്കി മോളിപ്പോ കുറ്റക്കാരിയും, ഹും നല്ല മിടുക്കിയനെ നീ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ ആ അതിപ്പോ എന്തായാലും നന്ദ തന്നെയാണ് പാവം അല്ലേ എന്ന് നമ്മുടെ അരുന്ധതി.
എന്തായാലും ഇക്കാര്യത്തില് വല്യമ്മയുടെ അഭിപ്രായം ആർക്കില്ല എന്ന് അനുവിനെ കുറിച്ച് പവിത്ര പറയാം. അനു, ഞാൻ പറയുന്നത് നന്ദ തന്നെയാ പാവമെന്നാണെന്നുള്ള കാര്യം വീണ്ടും വീണ്ടും അനുവിനോട് എടുത്തെടുത്ത് പറയൂ കേട്ടോ. അനു ഇങ്ങനെ എന്ത് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക. അപ്പൊ അനു എന്ത് പറയും, അനു എന്ത് പറയും എന്നുള്ളൊരിതാണ് ബാക്കിയുള്ളവർക്ക്. അത് കേട്ടപ്പോൾ എപ്പോഴും ഞാൻ ചേച്ചിയെ എതിർക്കുമായിരിക്കും, പക്ഷേ ഞാനിപ്പോ ചേച്ചിയുടെ കൂടെ തന്നെയാണെന്നിങ്ങനെ പറഞ്ഞു നമ്മുടെ അനസൂയ. അത് കേട്ടപ്പോ ഓ എന്നും പറഞ്ഞു അരുന്ധതി. പിന്നെയാണ് അരുന്ധതിക്ക് വല്ലാണ്ടിതായത്. അപ്പൊ പിങ്കിയുടെ ഭാഗത്ത് എന്തൊക്കെയോ നിഗൂഢതകളും മിസ്റ്റേക്കുകളും ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ അനസൂയ അങ്ങ് പറഞ്ഞു. ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ട്. അങ്ങനെ പിങ്കി അവിടെ ഇട്ട് നാലായിട്ട് വലിച്ചു കയറി തൊലി പൊളിക്കുവാണ് അനസൂയ. എന്തായാലും നന്ദയ്ക്ക് തന്നെയാണ് പക്വതയും കാര്യഗൗരവവും ഒക്കെ ഉള്ളതെന്നുള്ള കാര്യം നമ്മുടെ അനസൂയ പറഞ്ഞു. എല്ലാം ഡിം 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 എന്നും പറഞ്ഞ് ഇങ്ങനെ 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 പൊട്ടി പൊട്ടി താഴെ പോണു. ബാക്കിയുള്ളവങ്ങളെല്ലാം കന്താളിച്ചിങ്ങനെ നോക്കുക കേട്ടോ. എല്ലാ മരുമക്കളും നന്ദയെ കണ്ട് പഠിക്കണമെന്ന് മാത്രമേ ഞാൻ പറയൂ എന്ന് അനസൂയ അന്നേരം പറഞ്ഞു. ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ തുടർച്ചയായിട്ട് താമസിക്കുമ്പോൾ അവിടുത്തെ പല കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാം. അതൊക്കെ എല്ലാവരോടും കൊട്ടിഘോഷിച്ച് നടന്ന് പ്രശ്നങ്ങളാകരുത്. നന്ദയെ പോലെ പക്വതയോടെ കാര്യഗൗരവത്തോടെയും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു മരുമകളും ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മുടെ അനസൂയ അങ്ങ് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് എനിക്ക് അരുന്ധതിയൊക്കെ എല്ലാവരും നന്ദയ്ക്കൊരു കയ്യടി കൊടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് അനസൂയ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും കൊണ്ടും നന്ദയ്ക്ക് വേണ്ടി കൈയടിപ്പിച്ചു നമ്മുടെ അനസൂയ. പിങ്കി ദേഹം കിടക്കുന്നത് ഡിമ്ന്നും പറഞ്ഞ് നാറി നാണം കിട്ട് വിളറി വെളുത്തിങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു നമ്മുടെ അനസൂയ. പിങ്കിയോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരുഷനാണ് അർജുൻ. അവൻ വരാൻ വേണ്ടിയിട്ടാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. വരുമ്പോ അത് ആഘോഷിക്കുകയാണ് വേണ്ടത്. ഉം മനസ്സിലായോ? മറ്റുള്ളവരുടെ കാര്യം അവർ തന്നെ നോക്കിക്കോളും എന്നും അനസൂയ പിങ്കിയോട് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ വളിച്ചരി ചിരിയും ചിരിച്ചോണ്ട് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.